അങ്കിളെ, ഒരു സൺലൈറ്റ് സോപ്പ്, ഒരു സാമ്പാർ പൊടി, ഒരു കോൾഗേറ്റ് പേസ്റ്റ്, ഒരു മല്ലിപ്പൊടി പാക്കറ്റ്, ഒരു കണ്ണുമൂക്ക് ബിസ്ക്കറ്റും കൂടെ വെച്ചേക്ക് കേട്ടോ.
ആ ശരി ശരി.
എത്ര അങ്കിളെ?
സൺലൈറ്റ് സോപ്പിന് മുപ്പത്തിരണ്ട്, ഒരു സാമ്പാർ പൊടിക്ക് നാൽപ്പത്തെട്ട് രൂപ, കോൾഗേറ്റ് പേസ്റ്റിന് അറുപത്തൊമ്പത് രൂപ, ഒരു മല്ലിപ്പൊടിക്ക് മുപ്പത്തേഴ് രൂപ, കണ്ണും മൂക്കും ബിസ്ക്കറ്റിന് ഇരുപത് രൂപ. ആ അപ്പൊ മോൾ എന്നാ എല്ലാം കൂടി ഒന്ന് കണക്ക് കൂട്ടിക്കേ.
ഏ, കണക്ക് കൂട്ടാനോ?
എന്താ മോളെ, മോക്ക് കണക്കൂട്ടാൻ അറിഞ്ഞൂടെ?
നിക്കേ, ഞാൻ ഫോണിൽ കാൽക്കുലേറ്റർ എടുക്കട്ടെ.
ഇപ്പോഴത്തെ പിള്ളേർക്ക് കാൽക്കുലേറ്റർ ഇല്ലാതെ പറ്റത്തില്ല. അതെ അതെ.
ഓ, ഇയാൾ മനുഷ്യനെ നാണം കെടുത്തുവാണല്ലോ.
എന്റെ പൊന്നു കോച്ചെ, മൊത്തം ഇരുന്നൂറ്റാറ് രൂപ. ഇനി കണക്ക് കൂട്ടാൻ നിന്ന് സമയം കളയണ്ട.
അങ്കിളെ, ഇത് അഞ്ഞൂറാണേ.
ആ അപ്പൊ ഞാൻ എത്ര തിരിച്ചു തരണം?
ഓ, കാൽക്കുലേറ്റർ നോക്കട്ടെ.
അതും ഫോണിൽ നോക്കുക അല്ലേ? ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. എണ്ണി നോക്ക് കേട്ടോ. ഇനി എണ്ണാൻ അറിയോ എന്തോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയാന്നേ. അതെ അതെ.
ഒരു കാര്യം ഉറപ്പിച്ചു, ഇനി ഞാൻ ഈ കിളവന്റെ കടയിൽ ഒരിക്കലും വരൂല, ഉറപ്പാ.